Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ വന്നിട്ട് നമ്മുടെ നെവിനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങാനും ഫ്രിഡ്ജിലിരുന്ന് പാലെടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട്, ഏയ് ഇന്ന് ഞാൻ പാൽ ചായ കുടിച്ചിട്ട് പോലും ഇല്ല എന്ന്, പാല് കാണുന്നില്ലല്ലോ, നീ എടുത്തിട്ടുണ്ടെങ്കിൽ എടുത്തു എന്ന് പറ, കുടിച്ചിട്ടുണ്ടെങ്കിൽ കുടിച്ചു എന്ന് പറയാന്ന്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, എനിക്കറിയാം ഇവൻ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക, അവൻ തന്നെ എടുത്തിട്ടുള്ളതെന്ന് അനുമോൾ പറയുന്നുണ്ട്. നിന്റെ മുഖം കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യമാണ് വരുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ പറയുന്നുണ്ട്, നീ ആരാന്ന്, നീ എന്നോട് സംസാരിക്കാൻ നിൽക്കണം, നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് അറപ്പ് വരുന്നുണ്ടെന്ന് അനുമോൾ നെവിനോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും അക്ബറും അതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്, അറപ്പ് വരുന്നുണ്ടെന്നോ അനുമോളെ അങ്ങനത്തെ വാക്കുകളൊന്നും പറയരുതെന്ന്, അറപ്പ് വരുന്നുണ്ടെങ്കിൽ നീ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ, ഇതൊന്നും നീ ഇവിടെയല്ല, നീ പുറത്തിറങ്ങിയിട്ട് പറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിനും പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറഞ്ഞു, അനുമോളെ അത് മോശമാണ്, നീ അങ്ങനെയൊന്നും പറയരുത്, നിനക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നാൽ പിന്നെ ഈ ബിഗ് ബോസ് ഷോയിൽ നിന്ന് നീ പുറത്തേക്ക് പോയിക്കോ, അറപ്പാണെന്നൊക്കെ എന്തിനാണ് മുഖത്ത് നോക്കി പറയുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട് അക്ബറിനോട്, നിന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി അതിൻ്റെ മറുപടി, നിങ്ങളോട് പറയാത്ത കാര്യത്തിന് അതിനകത്ത് കയറി ഇടപെട്ട് സംസാരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അക്ബറിനെ അപ്പോൾ അനുമോൾ പോടാന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളെ പോടിയെന്ന് വിളിക്കുന്നുണ്ട്. അത് നീ നിൻ്റെ കാര്യം നോക്കിയാൽ മതി, നീ എന്നെ പോടിയെന്നൊന്നും വിളിക്കണ്ട, അങ്ങനെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചാൽ മതി എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. നീ എന്നെ പോടാന്ന് വിളിച്ചത് കൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചതെന്നും അക്ബർ തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അക്ബറിനോട് പറയുന്നുണ്ട്, നീ ആദ്യം നിൻ്റെ കാര്യം പോയി നോക്കടാ, നാണമില്ലാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് കയറി സംസാരിക്കാൻ നിന്നോളെന്നും പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പോയി ഒറ്റയ്ക്ക് പോയി കിടന്നുറങ്ങുന്നുണ്ട്.